പ്രവാസികൾക്ക് എന്നുമെന്നും വേദന, വിമാന കമ്പനിക്കുള്ള ചൂഷണം ദൈതന. ടിക്കറ്റ് റേറ്റിൽ കൊള്ള ലാഭം തന്നെയാ, ഒരു മനുഷ്യ പറ്റും ഇല്ല എന്തൊരു രീതിയാ. പെരുന്നാള് നോമ്പ് ഓണവും അതുപോലെ, സ്കൂൾ ലീവിനും ക്രിസ്മസിനും ഒരുപോലെ. പൊള്ളുന്ന റേറ്റും തന്നെയാ ടിക്കറ്റിനും, മാറ്റങ്ങളൊന്നും ഇല്ല ഈ ദുരിതത്തിനും. രാഷ്ട്രീയക്കാരതുപോലെ മറ്റ് പ്രമുഖരും ഇടപെട്ടതാണ് ഈ വിഷയമിൽ പല മാന്യരും. യാതൊരു ഫലവും ഇല്ല റൈറ്റിന് മാറ്റവും വന്നിട്ടുമില്ല എന്നതാണ് സത്യവും. മാസങ്ങളോളം ശമ്പളം കിട്ടാതെ ജോലിക്ക് പോവൽ തന്നെയാ നിർത്താതെ. ഇതുപോലെയുള്ള പ്രവാസികൾ പല രാജ്യത്തും കേൾക്കുന്നു റബ്ബ് നൽകിടട്ടെ ബറക്കത്തും. പതിനഞ്ച് പതിനാറ് മണിക്കൂർ ജോലിയാ ചിലരൊക്കെ ചെയ്യുന്നുണ്ട് സത്യം തന്നെയാ. ചിലർക്കുള്ള ഡ്യൂട്ടി രാത്രി പന്ത്രണ്ടിനാ, ചിലരോ മടങ്ങൽ തന്നെ മണി ഒന്നിനാ. ഒരു കൂട്ടരോ റൂമിൽ ഉറക്കം തന്നെയാ, ശല്യപ്പെടുത്താറില്ല നല്ലൊരു രീതിയാ. ശബ്ദങ്ങളുണ്ടാക്കാതെ റൂം തുറക്കണം, അടക്കുന്നതും ആ രീതിയിൽ തന്നാകണം. ഇവയൊക്കെ തിരിയൽ നല്ല പോലെ പ്രവാസിക്ക, അല്ലാത്തവർക്ക് വേണ്ടതാണ് ചർക്ക. ഏൽപ്പിക്കലുണ്ട് സാധനം ചില കക്ഷികൾ, അറിയാതെ വാങ്ങും പാവമാണ് പ്രവാസികൾ. കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാലം നീണ്ടുപോയി, വല്ലാത്തൊരവസ്ഥയിലായവൻ കുലുമാലിലായി. അകപ്പെട്ട് പോയിട്ടുണ്ട് പലരും മുന്നേ, അതുകൊണ്ട് ജാഗ്രത വേണ്ടതാണ് പൊന്നേ. ഞാൻ നിരപരാധി എന്ന് അവിടെ പറയലും ഫലമില്ല വിലയുമില്ല എന്നാ കേൾക്കലും. പ്രവാസിക്കുള്ള അവസ്ഥ പൊന്നെ അറിയണം, ഈ കവിതയിൽ ഒതുങ്ങാത്തതാണത് ഓർക്കണം. അവരെത്ര ദൂരത്താണ് എങ്കിൽ തന്നെയും മനസ്സുള്ളതും നാട്ടിൽ അതാണ് പ്രവാസിയും. ഒരു രണ്ട് മൂന്ന് വർഷവും കഴിഞ്ഞാണ് പ്രവാസി നാട് കാണലും നേരാണ്. ഈ കാലയളവിൽ കത്തുകൾ ധാരാളമായി എഴുതിയതും സൂക്ഷിക്കലാണ് ബോക്സിലായി. വായിച്ച കത്തുകൾ തന്നെ വീണ്ടും വായന നടത്താതെയുള്ള പ്രവാസിയുണ്ടോ വൈനന.
മുമ്പത്തവസ്ഥയുമാണ് ഈ പാടുന്നതും, നേരിട്ടനുഭവമുള്ളതാണ് ഉണർത്തുന്നതും. പ്രവാസിക്ക് ഉള്ളതാണ് സങ്കടം, മനസ്സിൻ്റെ ആഴിയിൽ നിന്നുമാണത് ഉറവിടം. കുടുംബങ്ങളിൽ നിന്നാരോ മരിച്ചൊരു വിവരവും അറിഞ്ഞാൽ പ്രവാസിക്കുണ്ട് ഏറെ ദുഃഖവും. അതിൽ പങ്കെടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും എത്തിപ്പെടാൻ കഴിയാറുമില്ല പലരിലും. പ്രവാസിക്കുള്ള മനസ്സ് ഏറെ വിശാലമാ, ക്ഷേമത്തിലും ക്ഷാമത്തിലും അവർ ബന്ധമാ. നാം പിഞ്ചു മക്കളെയൊക്കെയും പിരിഞ്ഞിട്ടുമാ പ്രവാസിയായി തുടരുന്നു എന്നത് സത്യമാ. കാണേണ്ടതാണ് മക്കളെ ചിലർക്കെപ്പോഴും, അതുകൊണ്ട് വിഷമം തന്നെയാണ് ഓർക്കുമ്പോഴും. അവർക്കുള്ള ചിരികളി പുഞ്ചിരിയും സോദരാ ഒഴിച്ചിട്ടുമാണ് പ്രവാസി യാത്ര മറുകര. ആ കൊഞ്ചലൊന്നും വേണ്ട പോലെ കാണുവാൻ ലീവും പ്രവാസിക്കില്ല നാട്ടിൽ നിൽക്കുവാൻ. സുഖദുഃഖമെല്ലാം പങ്കിടാൻ സുഹൃത്തുക്കളാ, പ്രവാസിക്കുണ്ടതിനൊക്കെയും ബന്ധങ്ങളാ. നാം ഫാമിലിയെ ഗൾഫിലേക്ക് കൂട്ടിയാൽ ഒതുങ്ങിക്കഴിയാനുള്ള മനസ്സും കിട്ടിയാൽ ചിന്തിച്ചു പോകും ഫാമിലി ഈ നിലയില് കഷ്ടപ്പെടുന്ന കാണലാണ് മുന്നില്. കാശും അയച്ചു കൊടുക്കലാണ് പ്രവാസികൾ, അത് ചോര നീരാക്കിയിട്ടുമാണ് ഓർമ്മകൾ. അത്യാവശ്യം ചിലവിന് വേണ്ടി തന്നെയാ അയക്കുന്നതാണ് പ്രവാസി ഏറെ പ്രയാസിയാ. ചില മക്കളോ അതുകൊണ്ട് ദൂർത്തടിക്കുന്നതാ, ബൈക്കിൽ കറങ്ങി ജീവിതം തുലക്കുന്നതാ. ഉപദേശവും ഫലിക്കില്ല പൊന്നെ അവരില്, കാണുന്നതാ ചില മക്കളെ ഈ നിലയില്. നമുക്കുള്ള മക്കളെയൊക്കെയും അല്ലാഹു നന്നാക്കിടട്ടെ റബ്ബ് ജല്ല ജലാലുഹു. നബിക്കും സഹാബത്താലിനും ദയ്യാനേ സലാത്തും സലാമും ചൊരിയണേ ഹന്നാനേ.